67% ബോൾ പൊസിഷൻ, 516 പാസുകൾ, ഇത്രയൊക്കെ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടും വിജയം Bagan. Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യൻ എൽ ക്ലാസിക്കോ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മോഹൻ ബഗാൻ മത്സരം നമ്മളെല്ലാവരും കണ്ടു. 3-0 എന്ന വലിയൊരു സ്കോർ ലൈനിൽ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെ തകർത്തുകൊണ്ട് അവരുടെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചുപോയി. ശരിക്കും ബ്ലാസ്റ്റേഴ്സ് ഫാനിനെ സംബന്ധിച്ച് ഭയങ്കര ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആണ്. ശരിയാണ്, ഇപ്പോൾ നമ്മുടെ വീഡിയോ ശരിക്കും ലേറ്റ് ആണ്. മാച്ചൊക്കെ കാണാൻ പോയി തിരികെ വന്നു, ജലദോഷമൊക്കെ പിടിച്ചു. അപ്പോൾ ആ ഒരു സ്ട്രഗിളിൽ നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കളിയിലുടനീളം ആധിപത്യം ഉണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയായിരുന്നു. 67% ബോൾ പൊസിഷൻ ബ്ലാസ്റ്റേഴ്സ് എടുത്തപ്പോൾ വെറും 33% ബോൾ പൊസിഷൻ മാത്രമാണ് ബഗാൻ ഉണ്ടായിരുന്നത്. നമ്മൾ യൂറോപ്യൻ ഫുട്ബോളിലൊക്കെ കണ്ട് ശീലിച്ചതുപോലെ ഒരു 516 പാസുകൾ ബ്ലാസ്റ്റേഴ്സ് ഗ്രൗണ്ടിൽ കാഴ്ചവെച്ചപ്പോൾ വെറും 261 പാസുകൾ മാത്രമാണ് ബഗാൻ കളിച്ചത്. പക്ഷേ എന്നിട്ടും റിസൾട്ട് ബഗാനൊപ്പമായിരുന്നു. അതിൻ്റെ കാരണം ഭയങ്കര സിമ്പിളാണ്. സോ ബഗാൻ അവരുടെ ഡ്രസ്സിംഗ് റൂമിലാവാം, അല്ലെങ്കിൽ അവരുടെ ഗെയിം പ്ലാനിങ്ങിൻ്റെ സമയത്ത് അവർ പ്ലാൻ ചെയ്ത ഒരേ ഒരു കാര്യമുള്ളൂ, ബ്ലാസ്റ്റേഴ്സ് കളിക്കും, അവർ കളിച്ചോട്ടെ, അവർ കളിക്കും, അവർ വൃത്തിയായി കളിക്കും, കളിച്ചോട്ടെ. പക്ഷേ അവർ ലോങ് റേഞ്ച് ഷൂട്ടുകളൊക്കെ വളരെ കുറവാണ്. അവർ മാക്സിമം സേഫ് ആക്കി ഗോൾ ഇടാൻ ശ്രമിക്കുന്ന ഒരു ടീമാണ്. ടീം വർക്കാണ്, അവർ ഫുട്ബോളാണ് കളിക്കുന്നത്. അപ്പോൾ ഭയങ്കര ടീം വർക്കാണ്. അപ്പോൾ ആ ടീം വർക്ക് അനുവദിച്ചു കൊടുത്തുകൂടാ. ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ 12 പേര് നിരന്ന് നിൽക്കണം. അപ്പോൾ നിരന്ന് നിൽക്കുന്ന സമയത്ത് അവർക്ക് പോസ്റ്റിലേക്ക് ഒരു പഴുതും കൊടുക്കാൻ പാടില്ല. അതൊക്കെ ക്ലീൻ പെർഫെക്റ്റ് ആയിട്ട് ബഗാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഡിഫൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഡിഫൻസ്, ബഗാന്റെ ഡിഫൻസ് ആണ് ഡിഫൻസ്. എല്ലാവരും കൂടി ഒന്നിച്ച് ഡിഫൻസ് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ മറ്റേതെങ്കിലും ടീമായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ചിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം ഒരുപക്ഷെ ഈ കളിയായിരുന്നായിരിക്കും. കാരണം ഇത്രയും ആധിപത്യത്തോടുള്ള കളി. പക്ഷേ ബഗാന്റെ മറ്റൊരു പ്ലാൻ കൂടി ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് നന്നായി ഡിഫൻസ് ചെയ്യും, നന്നായി ഇന്റർസെപ്ഷൻസ് ചെയ്യും. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് നമുക്ക് കളിയിൽ ഒന്നോ രണ്ടോ മൂന്നോ ചാൻസുകൾ തരും, ചില പഴുതുകൾ നമുക്ക് തുറന്നു തരും. ആ പഴുതുകൾ നമ്മൾ മിസ്സാക്കിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ പഴുതുകൾ നമ്മൾ യൂസ് ചെയ്യണം. യൂസ് ചെയ്താൽ വിജയം ഉറപ്പായിട്ടും നമുക്ക് കൂടെ ആയിരിക്കും എന്നതായിരുന്നു ബഗാന്റെ പ്ലാൻ. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ആ പഴുതുകൾ, മൂന്നേ മൂന്ന് പഴുതുകൾ ബഗാന് കിട്ടി. ആ മൂന്ന് അവർ ഗോളാക്കി. അവിടെയാണ് ബഗാൻ എന്ന ടീമിന്റെ ടീം വർക്ക് വരുന്നത്, അവരുടെ വിജയം ഉണ്ടാകുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ, ആസ് എ ഫുട്ബോൾ ഫാൻ ഞാൻ നോക്കുകയാണെങ്കിൽ ബഗാന്റെ ഒരു ഗോൾ പോലും അവർ ഒരു ടീം വർക്ക് പോലെ അല്ലെങ്കിൽ കളിച്ചടിച്ചു എന്ന് നമുക്ക് പറയാനില്ല. ബ്ലാസ്റ്റേഴ്സിനുണ്ടായ ഒരു വിടവിലൂടെ ഗോൾ ഇടുന്നു. അപ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിന്റെ പിഴവാണ്. എന്നാൽ ഇത് ബഗാന്റെ ബ്രില്യൻസ് ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് നമ്മൾ പറയേണ്ടി വരും. ചിലപ്പോൾ അവരത് തന്നെ ആയിരിക്കാം പ്ലാൻ ചെയ്തത്, ബ്ലാസ്റ്റേഴ്സിന്റെ പിഴവുകളെ യൂസ് ചെയ്യുക എന്നുള്ളതായിരിക്കാം. അല്ലാതെ ഒരു ഗെയിം പ്ലാനിൽ ബ്ലാസ്റ്റേഴ്സുമായി കളിക്കുക എന്നുള്ളത് പാടേറിയ കാര്യം തന്നെയാണ്. ഞാൻ ഇന്ന് ISL കണ്ടതിൽ ഏറ്റവും നന്നായിട്ട് ബിൽഡിംഗ് ഫുട്ബോൾ, അതായത് പാസിംഗ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീം ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. പിന്നെ എനിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ തോന്നിയ മറ്റൊരു കാര്യം, ബെഞ്ച് സ്ട്രെങ്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഭയങ്കര വീക്കാണെന്ന് എനിക്ക് കഴിഞ്ഞ കളിയിൽ തോന്നി. സോ നമ്മുടെ അഡ്രിയാൻ ലൂണയ്ക്ക് ഒരു പകരക്കാരൻ ശരിക്കും പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. അതേപോലെ തന്നെ ജിമനസിന്റെ കാര്യം നോക്കിയാലും ജിമനസിനും ഒരു ബാക്കപ്പ് ഇല്ല എന്നുള്ളത് വളരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിൽ ദിമിത്രിയോസിനും ഒരു ബാക്കപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം നമുക്കറിയാം ലൂണയ്ക്ക് പരിക്ക് പറ്റിയപ്പോൾ ഫെഡോർ ചെർണിച്ചിനെ നമ്മൾ പിന്നീട് പോയി സൈൻ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പം നാളെ ലൂണയ്ക്ക് കളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ ലൂണയുടെ പൊസിഷൻ കളിക്കാൻ മറ്റൊരു ഫോറിൻ പ്ലെയർ ഇന്ന് ബ്ലാസ്റ്റേഴ്സിൽ ഇല്ല. സോ ബഗാൻ്റെ ഒന്നും അതല്ല, ബഗാൻ്റെ ഒക്കെ ബെഞ്ചിൽ നിന്ന് വരുമ്പോൾ ഇത് ഫസ്റ്റ് ലെവലിനേക്കാളും സീനാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. അപ്പോൾ മാനേജ്മെന്റ് ഇതൊക്കെ ഒന്ന് നോക്കി കാണുക. ഇപ്പോൾ ബഗാനൊക്കെ ടീം ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് മാനേജ്മെന്റ് ഒന്ന് കണ്ടു പഠിക്കുക. അപ്പോൾ കഴിഞ്ഞ മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റുവർട്ട് ഇല്ലായിരുന്നു, സഹൽ ഇല്ലായിരുന്നു, അങ്ങനെ പലരും ഇല്ലായിരുന്നിട്ട് കൂടി, അനിരുദ്ധ താമ്പ ഇല്ലായിരുന്നു, അങ്ങനെ പലരും ഇല്ലായിരുന്നിട്ട് കൂടി അവരുടെ ഒരു വിടവ് അവിടെ അറിയുന്ന പോലുമില്ല. സോ അവർക്ക് അതിനൊക്കെയുള്ള ബാക്കപ്പ് പ്ലെയേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബഗാന്റെ ഇത്രയും വലിയൊരു ടീമാണ് ഇപ്പോൾ ബഗാൻ. ബഗാൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ടേബിൾ ടോപ്പേഴ്സ്, അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്കോറൊക്കെ പ്രഡിക്റ്റഡ് ആണ്. നമുക്ക് എന്തായാലും നമ്മൾ ജയിക്കും എന്നുള്ളത് ഏതാ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒരു 10% പോലും ഉറപ്പ് എനിക്കില്ലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ. കാരണം ഈ വർഷത്തെ രണ്ട് ടീമിന്റെയും പെർഫോമൻസ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ ബഗാൻ തന്നെയാണ് ഭയങ്കര മുൻതൂക്കം, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കളി ഞാൻ ഒരിക്കലും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ബഗാനെതിരെ ഇത്രയും ആധിപത്യം എടുത്ത് കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ ശരിക്കും മഞ്ഞപ്പട ഉണ്ടായിരുന്നു, മഞ്ഞപ്പട മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ചാൻഡിങ് തിരിച്ചു കൊണ്ടുവന്നു. ക്രൂഷ്യൽ സിറ്റുവേഷൻ ആയപ്പോഴത്തേക്ക് നമ്മൾ മാനേജ്മെന്റിനോടുള്ള പ്രതിഷേധം അവിടെ നിർത്തിക്കൊണ്ട് മാനേജ്മെന്റിനെതിരെ പ്രതിഷേധിക്കുകയും ടീമിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനായി അവർ ചാൻഡിങ് തിരികെ കൊണ്ടുവരുന്നു, ഡ്രമ്മിങ് തിരികെ കൊണ്ടുവരുന്നു, ചാൻഡിങ് സോങ്ങുകൾ കൊണ്ടുവരുന്നു, മാക്സിമം മാക്സിമം എഫോർട്ട് മഞ്ഞപ്പട ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും ഡൈഹാർട്ട് ഫാൻസ് ഉള്ള ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളത്. അപ്പോൾ ആ ഫാൻസ് ഇതിൽ കൂടുതൽ റിസൾട്ട് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റിസൾട്ട് കൊണ്ടുവരാൻ ഇനിയെങ്കിലും കഴിയട്ടെ. ഇനി നമുക്ക് 4 മാച്ചാണുള്ളത്. അപ്പോൾ ആ 4 മാച്ചിലും നമ്മൾ വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. ബാക്കിയെല്ലാം മറ്റു കളികളെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ പ്ലേ ഓഫിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. പ്ലേ ഓഫും നമ്മൾ കളിക്കേണ്ടി വരും. കളിക്കുമ്പോഴത്തേക്ക് ഇതേപോലെയാണ് നമ്മൾ നമ്മുടെ പഴുതുകളിലൂടെ ആളുകൾ കയറി ഗോൾ അടിച്ചിട്ട് പോകുന്ന പരിപാടിയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം നന്നായി സപ്പോർട്ട് ചെയ്ത് മാക്സിമം നന്നായി ടീം കളിക്കുന്നു. പക്ഷേ എന്നാൽ ഡിഫൻസിന്റെ പിഴവാണെന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ എന്നാൽ ഡിഫൻസ് നന്നായി ചെയ്യുന്നുണ്ട്. ഓർമ്മയാണെങ്കിലും മിലോസ് ആണെങ്കിലും ഒക്കെ ഭയങ്കര അടിപൊളി ഇന്റർസെപ്ഷൻസ് ഒക്കെ ചെയ്യുന്നത് നമ്മൾ കളിയിലുടനീളം കണ്ടു. പക്ഷേ എന്നിട്ടും ഈ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, മിഖായൽ സ്റ്റാറെ ആദ്യം മുതൽ പറയുന്ന ആ ഒരു കാര്യം അത് ഇപ്പോഴും തുടരുന്നു, ഇൻഡിവിജ്വൽ എറേഴ്സ് എന്നുള്ള കാര്യം അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ബഗാൻ പ്ലാൻ ചെയ്ത് അതേപടി നടന്നിട്ടുണ്ട്. 3 ഗോളാണ് നമ്മുടെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ, സിമ്പിളായിട്ട് അടിച്ച ഗോളുകളാണ്. അവർ വന്ന് ഗെയിം പ്ലാനൊക്കെ ചെയ്താലേ ഫുൾ പാസ്സൊക്കെ ഇട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിക്ക് അടിച്ച ഗോളൊന്നും അല്ല, വെറുതെ തട്ടിക്കയറ്റി 3 ഗോളുകൾ. പക്ഷേ നമ്മുടെ മിസ്റ്റേക്കാണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും പറയാനുള്ളത്. അല്ലാതെ എല്ലാവരുടെയും കളിയെ പറ്റിയൊക്കെ പറയാനാണെങ്കിൽ എല്ലാവരും നല്ല പെർഫോമൻസ് എന്താ, അഡ്രിയാൻ ലൂണ എന്നും പെർഫോം ചെയ്യുന്നു, അത് അതേപടി തന്നെ പോകുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, കോറോ ആൻഡ് അമാവിയ ഈ രണ്ട് മുതലിനെ വെറുതെ കളയല്ലേ, അവരെ വെറുതെ വിൽക്കല്ലേ മാനേജ്മെന്റിനോടാണ്. ഈ രണ്ട് സാധനം ഭയങ്കര വിലപിടിപ്പുള്ള രണ്ട് സാധനങ്ങളാണ്. മാക്സിമം അവരെ ഇവിടെ തന്നെ നിർത്താനുള്ള പരിപാടി ഇപ്പോഴേ ചെയ്തു വെച്ചില്ലെങ്കിൽ വലിയ പണിയായിരിക്കും അത്. അപ്പോൾ അത് മാനേജ്മെൻറ്റ് ഒന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും ഇതേപ്പറ്റി പറയാനില്ല, കാരണം നമുക്ക് സന്തോഷത്തോടെ പറയാനായിട്ടൊന്നും ഇല്ല. നമ്മൾ കളിച്ചു എന്നുള്ളതല്ലാതെ റിസൾട്ട് നമുക്ക് ഒരിക്കലും സന്തോഷം തരുന്ന ഒന്നായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ. നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ കമൻറ്റ് ചെയ്യുക. Thank you.